ഉം. എന്താ ആകെ ഒരു വിഷമം?
ഒന്നുമില്ലേ.
നമുക്കൊരു ഡ്രൈവ് പോയാലോടെ?
വയ്യടേ,
എനിക്കൊരു കാര്യം ചെയ്യാം, പുതിയ ഫിലിം ഏതെങ്കിലും കാണാൻ പോവാം.
കണ്ണു വയ്യാ. ഉം.
വന്നിട്ട് ഇതുവരെ വീട്ടിൽ പോയില്ലല്ലോ. എനിക്ക് വീട്ടിൽ പോയി എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
വീട്ടില പിന്നെപ്പോ
നീയൊക്കെ എന്തോ വേണ്ട, എന്തോ ഇങ്ങനെ ഇരിക്കുന്നത്?
രണ്ട് നച്ചിങ് അടിച്ചാലോ?
നച്ചിങ്കോ അതെന്താ സാധനം?
എടി, ഞാൻ ആ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നില്ല കുപ്പിക്കകത്ത് മറ്റേ ആ ബ്രൗൺ കളറിലൊരു വെള്ളം ഉണ്ടല്ലോ, ആ സാധനം.
അത് വിസ്കി ഏതാണ്ടല്ലേ?
ആ, അതിന് ഞങ്ങൾ നച്ചിങ്ങാന്നാ പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നേരെ അടുക്കളയിൽ പോവാ. പോയി ഒരു അച്ചാറോ ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചു. ഞാൻ പോയി രണ്ട് നച്ചിങ് അടിക്കാനുള്ള സെറ്റപ്പ് ആക്കി കൊണ്ടുവരാം. എന്ന് പറയുന്നു.
ദേ, അടങ്ങി ഇവിടെ ഇരുന്നോണം കേട്ടല്ലോ. ഒരു നച്ചിങ്കോ അങ്ങേരുടെ.
ഉം.